വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നോർത്ത് പറവൂരിൽ പ്രവർത്തിക്കുന്ന കാവേരി ഫെർട്ടിലൈസർ ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിലേക്ക് ഫോർ വീലർ ലൈസൻസുള്ള ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ മെയിലിലേക്കോ വാട്സപ്പിലേക്കോ ബയോഡാറ്റ അയക്കുക. Email I D sales Kaveri at Gmail dot com. WhatsApp number double eight four eight zero eight seven double zero nine. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. കോഴിക്കോട് എലത്തൂരിലുള്ള ഫുഡ് പാക്കിംഗ് യൂണിറ്റിലേക്ക് ഡ്രൈവിംഗ് അറിയാവുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിമൂവായിരം മുതൽ പതിനാറായിരം രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number triple nine five double three six seven one zero. കൊച്ചിയിലേക്ക് drivers, journalist, assistant manager, video editors എന്നിവരെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. Mail I D H R E M C nine hundred at Gmail dot com. Contact number seven nine zero double seven eight double two one two, seven nine zero seven six double two five four five. കോഴിക്കോട്ടെ പ്രമുഖ സ്ഥാപനങ്ങളിലേക്കും സ്റ്റാർ ഹോട്ടലിലേക്കും driver cum security guard, security guard എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി അമ്പത് വയസ്സിന് താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. വിളിക്കേണ്ട phone number triple nine five seven zero five double seven six, eight zero eight two one seven zero eight nine five. Luxury കാറിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ ഡ്രൈവറെ ആവശ്യമുണ്ട്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപേക്ഷിക്കുക. പ്രായപരിധി മുപ്പത് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ്. താല്പര്യമുള്ളവർ ഫോട്ടോ, ലൈസൻസിൻ്റെ കോപ്പി, മൊബൈൽ നമ്പർ സഹിതം വാട്സപ്പിൽ അയക്കുക. WhatsApp number nine eight four seven one seven zero seven double one. എറണാകുളത്തെ പ്രമുഖ സ്റ്റാർ ഹോട്ടലിലേക്ക് ഡ്രൈവർ ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. താമസവും ഭക്ഷണവും മറ്റാനുകൂല്യങ്ങളും ലഭിക്കും. വിളിക്കേണ്ട phone number nine six four five zero six double eight eight four, seven nine zero two six double seven double seven eight. കോഴിക്കോടിലേക്ക് car ഡ്രൈവറെയും സ്വിമ്മറെയും ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine three four nine double six eight six three one. തൃശ്ശൂരിലെ മെഡിക്കൽ ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് ഓട്ടോ ഡ്രൈവറെയും തൃശ്ശൂർ, തിരൂർ എന്നിവിടങ്ങളിലേക്ക് മെഡിക്കൽ റെപ്പിനെയും ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട phone number nine six double three eight double five five four two.
Kochi Thevakkal Vidyodaya സ്കൂളിലേക്ക് അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഡ്രൈവറെ ആവശ്യമുണ്ട്. ഹെവി ഡ്യൂട്ടി ലൈസൻസ് എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞവരായിരിക്കണം. റിട്ടയർ ചെയ്തവർ, മെക്കാനിക്കൽ പരിചയമുള്ളവർക്ക് മുൻഗണന. കൂടാതെ സെക്യൂരിറ്റി സ്റ്റാഫ്, ആയ എന്നിവരെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number zero four eight four two four one zero five seven eight two four one zero nine seven two. Thrissur Kodannur Ammadam Arimpur ഗ്രൂപ്പിലേക്ക് പതിനാറ് വീൽ ലോറി ഓടിക്കുന്നതിന് ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. Thrissur to Thoothukudi route. Heavy ട്രക്കിൽ അഞ്ച് വർഷം മുൻപരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം മുപ്പത്തയ്യായിരം മുതൽ അമ്പതിനായിരം രൂപ. വിളിക്കേണ്ട phone number nine six four five four five one seven one four. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.